ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പാൽക്കപ്പയുടെ റെസിപ്പി നോക്കിയാലോ. ആദ്യം നമ്മുടെ കപ്പ ചെറുതായി കട്ട് ചെയ്തൊന്ന് തൊലി കളഞ്ഞെടുക്കാം. ഇനി ഇത് രണ്ട് മൂന്ന് തവണയെങ്കിലും നന്നായിട്ടൊന്ന് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. ഇനി ഇത് കുറച്ച് വെള്ളവും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക് ഇത്രയൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇനി ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുള്ള കപ്പയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ഒന്നര കപ്പ് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് ഉടച്ചെടുക്കണം. ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നാം പാൽ ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാനായിട്ട് ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ പാൽക്കപ്പയിലോട്ടൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊരിക്കലെങ്കിലും എന്തായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഞാൻ നല്ല അടിപൊളി പെപ്പർ ചിക്കന്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ഫിഷ് കറിയുടെ കൂടെയോ ബീഫ് ഫ്രൈയുടെ കൂടെയോ നല്ലൊരു കോമ്പിനേഷനായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഈസി പെപ്പർ ചിക്കന്റെ റെസിപ്പി ഞാൻ സൂൺ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. എന്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ do like, share and subscribe. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ഫ്രം Beee Bites.